നമസ്കാരം. മെയ് 2-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യുന്നതിനായി തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. അതിന്റെ വിലയിരുത്തലിനായി കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞത്ത് എത്തിയത്. കമ്മീഷനിങ്ങിന് മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞം തുറമുഖത്ത് സന്ദർശനം നടത്തി. അത് അവിടെ നിൽക്കട്ടെ, കാരണം അതിലൊരു വലിയൊരു പ്രസക്തിയോ ഒരു പ്രധാനപ്പെട്ട കാര്യമോ ഒന്നുമില്ല. കാരണം ഒരു മുഖ്യമന്ത്രി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും തന്ത്രപ്രധാന മേഖലയിൽ സന്ദർശനം നടത്തണം. ആ സന്ദർശനമൊക്കെ നടത്തി അതിന്റെ സുരക്ഷാ കാര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തുകയും അടിക്കടി മീറ്റിംഗ് ഒക്കെ നടത്തുകയും വേണം. എന്നാൽ ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഒരു സംശയം, കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി കമലാ വിജയനാണോ എന്നൊരു സംശയമുണ്ട്. പിണറായി വെറും ഡമ്മിയാണോ എന്നൊരു സംശയമുണ്ട്. അതോ കൊച്ചുമകനാണോ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് എന്നൊരു സംശയമുണ്ട്. ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് ഒക്കെ നടക്കുമ്പോൾ എന്തിനാണ് കുടുംബത്തോടൊപ്പം പങ്കെടുക്കുന്നത്, എന്തിനാണ് എന്നാണ് വോട്ടിട്ട് ജയിപ്പിച്ച ജനങ്ങൾ തന്നെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ വിഴിഞ്ഞത്തിന്റെ ആ ഒരു ചർച്ച ഏതെങ്കിലും ഗ്രൗണ്ടിലോ സെൻട്രൽ സ്റ്റേഡിയത്തിലോ അഥവാ പുത്തിരിക്കണ്ടം മൈതാനത്തോ ആക്കിയാൽ പോരെ? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗമാണ് നടന്നത്. കാരണം മെയ് 2-നാണ് മോദി ഉദ്ഘാടനം ചെയ്യാനായി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി എന്ന നിലയിൽ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഒരു സംസ്ഥാനത്ത് എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. കൂടാതെ എല്ലാം ശരിയാണോ എന്നതും ഏതെങ്കിലും തരത്തിലുള്ള പാകപ്പിഴവുകൾ ഉണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ഒരു പാകപ്പിഴവുകളോ എന്തെങ്കിലും ഉണ്ടായാൽ അത് ദേശീയ മീഡിയ അടക്കം ഏറ്റെടുക്കും. അതോടൊപ്പം തന്നെ വിദേശ മാധ്യമങ്ങളിത് റിപ്പോർട്ട് ചെയ്യാനെത്തും. അത് നമുക്ക് ഒരു ഇന്ത്യ എന്ന നിലയിൽ ഭാരതത്തിന് അതൊരു നാണക്കേടായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുമുള്ള പാകപ്പിഴവുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഒരു സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ, തികച്ചും ഔദ്യോഗികമായ ഈ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയും മകൾ വീണയും അതോടൊപ്പം തന്നെ ചെറുമകനും പങ്കെടുത്തതിന്റെ ചേതോവികാരം എന്താണെന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. കടക്ക് പുറത്തെന്ന് മാധ്യമപ്രവർത്തകരോട് ആക്രോശിച്ച പിണറായിയല്ലേ സർക്കാർ പരിപാടി കുടുംബയോഗമാക്കി മാറ്റിയത്? മാത്രമല്ല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച ഒരു കേസിലെ പ്രതിയാണ് വിഴിഞ്ഞം യോഗത്തിന്റെ ഭാഗമായതെന്നും ഗൗരവത്തോടെ കാണേണ്ടതാണ്. കാരണം പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന വീണയും മുഖ്യമന്ത്രിയും പോലുള്ളവർ നാളെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് തെറ്റായ കൈകളിലേക്ക് ഏൽപ്പിക്കില്ല എന്ന് ആര് കണ്ടു? കാരണം എന്തിനും പണത്തിനും വേണ്ടിയും അധികാരത്തിനും വേണ്ടിയും എന്തും ചെയ്യാനും മടിക്കാത്ത ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് എപ്പോഴും സംശയത്തോടു കൂടി മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. മന്ത്രി വി എൻ വാസവനും വിഴിഞ്ഞം തുറമുഖത്തിന്റെ MD ദിവ്യ എസ് അയ്യറും മേയർ ആര്യ രാജേന്ദ്രൻ എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന പ്രസന്റേഷൻ ഡോക്ടർ ദിവ്യ എസ് അയ്യർ വിശദീകരിച്ചു. മെയ് 2-ന് നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തുമ്പോൾ എന്തായാലും തന്നെ മോദിയുടെ സുരക്ഷാ ഭാഗമായ SPG അതിന് ഒരാഴ്ച മുമ്പ് തന്നെ തിരുവനന്തപുരം നഗരവും അതോടൊപ്പം തന്നെ വിഴിഞ്ഞം ഏരിയ കംപ്ലീറ്റും അവരുടെ കൈവെള്ളയിലേക്ക് ഒതുക്കി നിർത്തും. അതുകൊണ്ട് തന്നെ ഈ ഒരു തന്ത്രപ്രധാനമായ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വലിയൊരു വിഷയമായും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലേക്ക് എത്തേണ്ട ഒരു അവസ്ഥ സർക്കാർ ഉണ്ടാക്കരുത്. News desk, Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.